ദീപാവലി ആഘോഷമെത്തിയതോടെ പടക്ക വിപണിയും ഉണർന്നു. കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, ചക്രങ്ങൾ ഇവയ്ക്കൊക്കെ തന്നെയാണ് ഇത്തവണയും ആവശ്യക്കാർ കൂടുതൽ. അടുത്ത മണിക്കൂറുകളിൽ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ദീപാവലി ആഘോഷമെത്തിയതോടെ പടക്കവിപണിയും ഉണർന്നു. കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, ചക്രങ്ങൾ ഇവയ്ക്കൊക്കെ തന്നെയാണ് ഇത്തവണയും ആവശ്യക്കാർ കൂടുതൽ. വരും മണിക്കൂറുകളിൽ കച്ചവടം കൂടുതൽ സജീവമാകുമെന്നാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. ആഘോഷവും കച്ചവടവും ഒരേപോലെ കെങ്കേമമാക്കാൻ വ്യാപാരികൾ വിൽപ്പനശാലകളിൽ കൂടുതൽ സ്റ്റോക്ക് എത്തിച്ചു കഴിഞ്ഞു. കാര്യമായ വിലവർധനവ് വിപണിയിൽ ഉണ്ടായിട്ടില്ലെന്നും വ്യാപാരികൾ പറയുന്നു. വിപണി കീഴടക്കാൻ ഇത്തവണയും വ്യത്യസ്തങ്ങളായ വിവിധയിനങ്ങൾ വ്യാപാര കേന്ദ്രങ്ങളിൽ എത്തിയിട്ടുണ്ട്. വെളിച്ചവും വർണ്ണങ്ങളുമൊക്കെ തീർക്കുന്നവയാണവ. ഇത്തവണ ദീപാവലിക്ക് കച്ചവടം പൊടിപൊടിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികളും.
ആദ്യമായിട്ട് ഏവർക്കും സെന്റ് ജൂഡ് ഫയർ വർക്സിൻ്റെ ദീപാവലി ആശംസകൾ. ഇവിടെ നമുക്ക് പലതരം പടക്കങ്ങൾ വന്നിട്ട് വന്നിട്ടുണ്ട്. ഈ തവണ കുറേ പുതിയ ഐറ്റംസ് എല്ലാം വന്നിട്ടുണ്ട്. ഏഹ് കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, പല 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 കമ്പനികളുടെയും പല പല ഐറ്റംസാണ്. എല്ലാം ക്വാളിറ്റി ഐറ്റംസാണ് നമ്മളിവിടെ വിൽക്കുന്നത്. കുറഞ്ഞ ഐറ്റംസും നമ്മളിവിടെ വിൽക്കുന്ന മിതമായ വിലയിലാണ് നമ്മളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ദിവസത്തെ കച്ചവടം ദീപാവലിയായിട്ട് കാലാവസ്ഥ മോശമായതിനാൽ ചെറിയ കമ്മിയാണ്. എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ ഇനിയിപ്പോൾ നാളെയാണ് ഒരു പ്രതീക്ഷ നിൽക്കുന്നത്.
കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പ്, ചക്രങ്ങൾ, ചൈനപ്പെട്ടി ഇവയ്ക്കൊക്കെ തന്നെയാണ് ഇത്തവണയും ആവശ്യക്കാർ കൂടുതൽ. ദീപാവലി ആഘോഷങ്ങൾക്കായി മുതിർന്നവരും കുട്ടികളുമടക്കം ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Adimaly.